സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം കടുപ്പിക്കാനൊരുങ്ങി ആശാവർക്കർമാർ. ഇന്ന് ആലപ്പുഴ, മലപ്പുറം ജില്ലകളിലും നാളെ കൊല്ലം, കോഴിക്കോട് ജില്ലകളിലും കളക്ടറേറ്റ് ഉപരോധിക്കും. സമരം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മാർച്ച് മൂന്നിന് നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് സമരസമിതി. അതേസമയം സമരക്കാർക്കെതിരെ പ്രതിരോധം കടുപ്പിക്കാനൊരുങ്ങി സർക്കാർ.
ആശാവർക്കർമാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും അംഗീകരിക്കുവാനോ ചർച്ച ചെയ്യുവാനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സമരം കൂടുതൽ ശക്തമാക്കാനൊരുങ്ങുന്നത്. ഇന്നും നാളെയുമായി വിവിധ ജില്ലകളിലെ കളക്ടറേറ്റിന് മുന്നിൽ Kerala ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിക്കും. ഇന്ന് ആലപ്പുഴ, മലപ്പുറം ജില്ലകളിലും നാളെ കൊല്ലം, കോഴിക്കോട് എന്നീ ജില്ലകളിലുമാണ് ഉപരോധം. കൂടാതെ മാർച്ച് മൂന്നാം തീയതി ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് മാർച്ചും സംഘടിപ്പിക്കും. രാപ്പകൽ സമരഭൂമിയായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് നിയമസഭയ്ക്ക് മുന്നിൽ സമാപിക്കും. മറ്റ് ജില്ലകളിൽ നിന്നായി കൂടുതൽ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടാകും മാർച്ച് സംഘടിപ്പിക്കുക. കഴിഞ്ഞ പതിനെട്ട് ദിവസമായി തുടരുന്ന സമരത്തിന് രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാതെ സംസ്ഥാന സർക്കാർ പ്രതികാര നടപടി തുടരുന്ന സാഹചര്യത്തിലാണ് മാർച്ച്. സമരത്തെ അധിക്ഷേപിച്ചും സാധാരണക്കാരായ ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തിയും സമരവീര്യം കെടുത്തുവാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി National Health Mission State Mission Director അയച്ച ഭീഷണി സന്ദേശം തള്ളിക്കളയുന്നതായും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രതികരിച്ചു. അതേസമയം സമരക്കാർക്കെതിരെ പ്രതിരോധം ഘടിപ്പിക്കാനാണ് സർക്കാർ നീക്കം. സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർക്ക് നേരെ നിയമ നടപടികൾ ചാർത്തിക്കൊണ്ടാണ് സർക്കാരിന്റെ പ്രതികാര നടപടി. ഇക്കഴിഞ്ഞ ഇരുപതാം തീയതി നടന്ന മഹാസംഗമത്തിന്റെ ഉദ്ഘാടകൻ ജോസഫ് സി മാത്യുവിനും സമരസമിതി പ്രവർത്തകർക്കുമെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ജനം, തിരുവനന്തപുരം.